ഇപ്പോൾ വരുന്ന രാഷ്ട്രീയ വാർത്ത. പുതിയ KPCC അധ്യക്ഷൻ ഉടൻ. കെ സുധാകരന് പകരം ആന്റോ ആന്റണി, സണ്ണി ജോസഫ് എന്നിവർക്ക് സാധ്യത. കെ സുധാകരനെ ഹൈക്കമാൻഡ് ദില്ലിക്ക് വിളിപ്പിച്ചു. കെ സുധാകരൻ ദേശീയ നേതൃത്വത്തിലേക്ക് പോകുമെന്നാണ് സൂചന. ആർ റോഷിപാൽ നമുക്കൊപ്പം എത്തുന്നു. ആർ റോഷിപാൽ, KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ ഉടൻ തന്നെ മാറ്റുകയാണോ? പ്രവർത്തക സമിതിയിലേക്ക് ഒരു ക്ഷണിതാവായിട്ടായിരിക്കുമോ കെ സുധാകരന്റെ അടുത്ത ഊഴം?
സുജയ പാർവതി, നേരത്തെ തന്നെ കോൺഗ്രസ് നേതൃത്വം KPCC അധ്യക്ഷ സ്ഥാനത്തും കെ സുധാകരനെ
കോൺഗ്രസ് നേതൃത്വം KPCC അധ്യക്ഷ സ്ഥാനത്തും കെ സുധാകരനെ മാറ്റാനുള്ള നീക്കം നടത്തിയതാണ്. പല കാരണങ്ങളാൽ അത് വൈകിയെന്ന് മാത്രം. ഏതായാലും കെ സുധാകരനെ മാറ്റുന്നത് ഇനിയും വൈകിപ്പിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തുന്നു. രാഹുൽ ഗാന്ധി വിഷയത്തിൽ ഇടപെട്ടുവെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം നേരത്തെ പല ഘട്ടങ്ങളിൽ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ മാറ്റാൻ നീക്കം നടത്തുമ്പോൾ അതിന് സുധാകരൻ തന്നെ തടയിടുന്ന സാഹചര്യമായിരുന്നു. കടുത്ത രീതിയിൽ പ്രതിരോധം സുധാകരൻ തീർക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ സുധാകരന്റെ ഭാഗത്തുനിന്ന് കടുത്ത പ്രതികരണം വരുമോ എന്ന ആശങ്ക കാരണമാണ് പലപ്പോഴും കോൺഗ്രസ് നേതൃത്വം KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും സുധാകരനെ മാറ്റുന്നത് തൽക്കാലത്തെങ്കിലും ഒഴിവാക്കിയത്. പക്ഷേ ഇനി അങ്ങനെ ആയിരിക്കില്ല. രാഹുൽ ഗാന്ധി തന്നെ വിഷയത്തിൽ ഇടപെട്ടു. കാരണം സംസ്ഥാന കോൺഗ്രസിൽ പ്രവർത്തനങ്ങൾ ഏതാണ്ട് നിശ്ചലമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. കാരണം KPCC അധ്യക്ഷൻ പലപ്പോഴായി KPCC ആസ്ഥാനമായി ഇന്ദിരാഭവനിലേക്ക് എത്തുന്നില്ല. മാത്രവുമല്ല, നേതാക്കളുമായി പോലും കൃത്യമായ ആശയവിനിമയം അസാധ്യമായ സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് രണ്ട് തെരഞ്ഞെടുപ്പുകൾ പാർട്ടി അഭിമുഖീകരിക്കുന്നു. രണ്ടും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകം. ആ ഘട്ടത്തിൽ ഇങ്ങനെ പാർട്ടി ഓഫീസിൽ കൃത്യമായി എത്താൻ കഴിയാത്ത ഒരു അധ്യക്ഷനെ വെച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന നിലപാട് സംസ്ഥാനത്തെ ഏതാണ്ട് നേതാക്കളൊക്കെ സ്വീകരിച്ചു. ആ സാഹചര്യത്തിൽ തന്നെയാണ് ഹൈക്കമാൻഡ് വളരെ വിശദമായ പരിശോധന നടത്തി സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC secretary Deepa Das Munshi നേതാക്കളുമായി കൂടിയാലോചന നടത്തി ഓരോ നേതാക്കളുടെ അഭിപ്രായം ആരാഞ്ഞു. അവരുടെയൊക്കെ അഭിപ്രായം കേട്ട് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി രാഹുൽ ഗാന്ധിക്കും മല്ലികാർജുൻ ഖാർഗെക്കും നൽകി. അതിലേറ്റവും പ്രധാന നിർദ്ദേശം KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ മാറ്റുക എന്നതാണ്. പക്ഷേ ഇത് മാറ്റുന്നതിന് വലിയ വെല്ലുവിളി ഉണ്ടായിരുന്നു. ഒടുവിൽ ആ തീരുമാനത്തിലേക്ക് കോൺഗ്രസ് ഹൈക്കമാൻഡ് ആ തീരുമാനം നടപ്പിലാക്കാനുള്ള നീക്കത്തിലേക്ക് കോൺഗ്രസ് ഹൈക്കമാൻഡ് എത്തുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അടിയന്തരമായി KPCC അധ്യക്ഷനോട് കെ സുധാകരനോട് ദില്ലിയിലെത്താൻ വേണ്ടി ആവശ്യപ്പെട്ടത്. അതുകൊണ്ടാണ് ഇന്ന് UDF യോഗത്തിൽ പോലും പങ്കെടുക്കാതെ കെ സുധാകരൻ ദില്ലിയിൽ ഹൈക്കമാൻഡ് പ്രതിനിധിയായി AICC secretary
ഇക്കാര്യത്തിൽ ഒരു പ്രഖ്യാപനം എപ്പോഴുണ്ടാകും Roshipal?
Sujaya, ഏറ്റവും അടുത്ത ദിവസം തന്നെ, ഒരു പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന വിവരമാണ്. ഒന്നുകിൽ സണ്ണി ജോസഫ് അല്ലെങ്കിൽ ആന്റോ ആന്റണി. അതിൽ ആന്റോ ആന്റണിക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത. നമ്മൾ നേരത്തെ ആ വാർത്ത നൽകിയതാണ്. സണ്ണി ജോസഫ് കെ സുധാകരന്റെ നിർദ്ദേശിച്ച പേരാണ്. സണ്ണി ജോസഫ് കെ സുധാകരനെ ഏറ്റവും അടുത്ത അനുയായിയാണ്. പക്ഷേ കോൺഗ്രസ് ഹൈക്കമാൻഡിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ ആന്റോ ആന്റണിയെ അധ്യക്ഷനായി തീരുമാനിക്കാനുള്ള ആലോചനകളൊക്കെ നടന്നതാണ്. അതിൽ വലിയ എതിർപ്പുകളൊന്നും സംസ്ഥാന നേതൃത്വത്തിൽ ഉയർന്നിരുന്ന പല പ്രധാനപ്പെട്ട നേതാക്കൾ, ബെന്നി ബെഹനാൻ, ഒപ്പം കൊടിക്കുന്നിൽ സുരേഷ് അടക്കമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ പല ഘട്ടങ്ങളിലായി ചർച്ചയിൽ ഉയർന്നു വന്നതാണ്. ഒടുവിൽ ആന്റോ ആന്റണിയെ അധ്യക്ഷനാക്കാം എന്ന തീരുമാനത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് എത്തുന്നു എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഏതായാലും ഇനിയും വൈകില്ല KPCC അധ്യക്ഷനാണെന്നും കെ സുധാകരനെ മാറ്റാൻ, കെ സുധാകരനെ കോൺഗ്രസ് പ്രവർത്തക സമിതിയിലെ ക്ഷണിതാവാക്കി മാറ്റാനുള്ള അങ്ങനെയൊരു ചുമതല നൽകാനുള്ള ഒരു നീക്കമാണ് ഹൈക്കമാൻഡിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഈ കാര്യങ്ങൾ KPCC അധ്യക്ഷനായ കെ സുധാകരനെ ധരിപ്പിച്ച് അദ്ദേഹത്തെ ചുമതലയിൽ നിന്ന് നീക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. നേരത്തെ ഇങ്ങനെയായിരുന്നില്ല.
റോഷിപാൽ, കെ സുധാകരനെ പിണക്കാതെ ഈ തീരുമാനമെടുക്കുക, അത് ഹൈക്കമാൻഡിന് മുന്നിലുള്ള ഒരു പ്രധാന വെല്ലുവിളിയായി നിൽക്കുകയല്ലേ?
മുല്ലപ്പള്ളി രാമചന്ദ്രനോ അതിന്
കെ സുധാകരനെ മാത്രമായി മാറ്റുന്നത് അതെങ്ങനെയായിരിക്കും സുധാകരൻ കേരള രാഷ്ട്രീയത്തിൽ ഒരു ചലനമാക്കി മാറ്റുക എന്ന ഒരു ആശങ്ക കൂടി ഹൈക്കമാൻഡിനില്ലേ? അതോ അതൊക്കെ പറഞ്ഞ് പരിഹരിച്ചോ?
Sujaya Parvathy, KPCC അധ്യക്ഷ സ്ഥാനം കെ സുധാകരൻ മാറ്റുമ്പോൾ സ്വാഭാവികമായി നിലവിലെ കമ്മിറ്റി പൂർണ്ണമായും മാറ്റപ്പെടും. പിന്നീട് പുതിയ കമ്മിറ്റിയാണ്, പുതിയ അധ്യക്ഷന്റെ കീഴിൽ ഒരു പുതിയ കമ്മിറ്റിയാണ് വരാൻ പോകുന്നത്. നിലവിലെ കമ്മിറ്റി മുഴുവൻ ഭാരവാഹികളും സ്വാഭാവികമായും മാറ്റപ്പെടും. അതിന് പിന്നാലെ തന്നെ DCC അധ്യക്ഷന്മാരെ അടക്കം മാറ്റിക്കൊണ്ടുള്ള ഒരു സമഗ്രമായ അഴിച്ചുപണി, അടിമുടി ഉടച്ചു വാർക്കലാണ് സംസ്ഥാന കോൺഗ്രസിൽ ഉദ്ദേശിക്കുന്നത്. കാരണം വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് വലിയ മുന്നേറ്റം സംസ്ഥാനത്തുണ്ടാക്കണം. അതേപോലെ തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഈ രണ്ട് തെരഞ്ഞെടുപ്പ് കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമാണ്, അത് വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ ദീപാദാസ് മുൻഷി സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളുമായി നിരന്തരം ആശയവിനിമയം നടത്തിയതാണ് ഇങ്ങനെ ഒരു സമഗ്രമായ അഴിച്ചുപണി പാർട്ടി സംസ്ഥാന ഘടകത്തിൽ നടത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. അതിന് മുതിർന്ന നേതാക്കളൊക്കെ പൂർണ്ണ പിന്തുണ നൽകിയെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കെ സുധാകരനെ മാറ്റാൻ ഇപ്പോൾ അങ്ങനെ ഒരു അടിയന്തരമായ ആലോചന നടത്താൻ കോൺഗ്രസ് ഹൈക്കമാൻഡിനെ പ്രേരിപ്പിച്ചത്. കാരണം ഇനിയും KPCC അധ്യക്ഷ സ്ഥാനം നിന്നും സുധാകരനെ മാറ്റാതെ അല്ലെങ്കിൽ ഒരു സമഗ്ര അഴിച്ചുപണി നടത്താതെ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന വിലയിരുത്തലാണ്. അത് കൃത്യമായ ഒരു പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇങ്ങനെ പാർട്ടിയിലെ ഒരു നേതൃമാറ്റം അത് നടപ്പിലാക്കാനുള്ള തീരുമാനത്തിൽ ഹൈക്കമാൻഡ് എത്തുന്നത്. നേരത്തെ തന്നെ പലവട്ടം ഈ ആലോചന നടന്നതാണ്. പക്ഷേ ഓരോ തവണയും നടപ്പിലാക്കാൻ പോകുമ്പോൾ അവിടെ കെ സുധാകരൻ പൊട്ടിത്തെറിക്കുമെന്ന ആശങ്കയാണ് നേതൃത്വത്തിനുണ്ടായിരുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് അങ്ങനെ ആയിരിക്കില്ല. രാഹുൽ ഗാന്ധി തന്നെ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു. സുജയ.
ഓക്കെ, പുതിയ KPCC അധ്യക്ഷനായി ആന്റോ ആന്റണി വരാൻ തീരുമാനമാകുന്ന ഒരു വാർത്തയാണ് ഇനി നമുക്ക് അറിയേണ്ടത്. അത് ദില്ലിയിൽ നിന്ന് എപ്പോഴുണ്ടാകുമെന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. Thank you Roshipal.